പ്രിയപ്പെട്ടവരെ, നമ്മുടെ വീട്ടിലും പരിസരത്തൊക്കെ നമ്മൾ ചെടി നട്ടുപിടിപ്പിക്കാറുണ്ടല്ലേ? നമ്മുടെ നാട്ടിലെ ഏതൊരു വീട് എടുത്തു നോക്കിയാലും അവിടെ കുറച്ചധികം സസ്യങ്ങൾ കാണും. സസ്യങ്ങളില്ലാത്ത വീടില്ല എന്ന് തന്നെ പൊതുവിൽ പറയാം. ഇനി ഒരു ഫ്ലാറ്റിലായാൽ പോലും അതിൻ്റെ ബാൽക്കണിയുടെ ഭാഗത്തൊക്കെ നമ്മൾ കുറച്ച് സസ്യങ്ങൾ നട്ട് പിടിപ്പിക്കാറുണ്ട്. അങ്ങനെ സസ്യങ്ങളും മനുഷ്യരുമായിട്ടുള്ള ആ ബന്ധം ഒരു ആത്മബന്ധം തന്നെയാണത്. നമുക്ക് മാത്രമല്ല, വിദേശ രാജ്യങ്ങളിൽ എവിടെ ചെന്നാലും വീടുകളുമായിട്ട് ചേർന്ന് സസ്യങ്ങൾ നിരവധിയായിട്ട് നിൽക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. മനോഹരമായ പൂക്കളും അതിൽ നിന്നുള്ള സുഗന്ധവും വർണ്ണാഭമായ അതിൻ്റെ ഇലകളും എല്ലാം മനസ്സിന് കുളിർമ കിട്ടും. ഭാരതീയ വാസ്തുപ്രകാരം അതിൻ്റെ കണ്ണിന് കാഴ്ചയും കുളിർമയും മാത്രമല്ല, അതിൽ നിന്ന് പ്രസരിക്കുന്ന എനർജിയും പരിഗണിക്കുന്നുണ്ട്. വിദേശ രാജ്യത്തും അങ്ങനെ തന്നെയാണ്. എല്ലാ ചെടികളും പുഷ്പിക്കുമെന്ന് പറഞ്ഞാൽ അവരെ വീട് പരിസരത്ത് നിന്ന് നിർത്തുന്നില്ല. ചില ചെടികളെ പടിക്ക് പുറത്ത് തന്നെ നിർത്തും. കാര്യം അതിൽ നിന്നുണ്ടാകുന്നത് നെഗറ്റീവായിട്ടുള്ള ചില വിഷാംശകരമായിട്ടുള്ള കാര്യങ്ങളാണെന്ന് അവർക്കറിയാം. അതുകൊണ്ട് അതിനെ പാടെ ഒഴിവാക്കും. നമ്മളും അങ്ങനെ തന്നെയാണ്. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഒരുപാട് ചെടികളുണ്ടെങ്കിലും ചില ചെടികൾ ഇല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ ചില കുഴപ്പങ്ങളുണ്ടാവും. അതായത് ഈശ്വര സാന്നിധ്യം കൃത്യമായി നമ്മുടെ വീട്ടിൽ നിലനിൽക്കണമെങ്കിൽ നമുക്ക് ഈ ഏഴ് ചെടികളുടെ സാന്നിധ്യം നിർബന്ധമായും വേണം. എത്രയൊക്കെ ചെടികളുണ്ടെങ്കിലും ശരി, ഈ ഏഴ് ചെടികൾ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ ആ വീടിൻ്റെ ഐശ്വര്യം മേൽക്കുമേലും മുകളിലേക്ക് വന്നുകൊണ്ടിരിക്കും. എന്നാൽ ഞാനിനി പറയാൻ പോകുന്നതിൽ ഒരു ചെടിയെങ്കിലും ചിലപ്പോൾ നിങ്ങളുടെ വീട്ടിൻ്റെ പരിസരത്തൊന്നും കാണുകയില്ല. അപ്പോൾ ആ ഒരു ചെടിയെ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ വീട്ടിൻ്റെ പരിസരത്ത് സ്ഥാപിക്കണം. ഒരു ചെടിച്ചട്ടിയിലോ മറ്റോ കൊണ്ടുവയ്ക്കണം. അപ്പോൾ എന്തുകൊണ്ടാണിത് പറയുന്നതെന്ന് പറഞ്ഞാൽ, ഓരോ ചെടികളിലും ഈശ്വരീയമായ വാസമുണ്ട്. ഒരു വീടിൻ്റെ ഗുണത്തെ വർദ്ധിപ്പിക്കുന്നത് ആ ചെടികളിലെ ഈശ്വര സാന്നിധ്യമാണ്. അപ്പോൾ ഞാനിനി പറയാൻ പോകുന്നത് ഈ ഏഴ് ചെടികൾ അതിൽ അധിവസിക്കുന്ന ഈശ്വരന്മാരുടെ സാന്നിധ്യമാണ്. അവരുടെ ഒരു സംരക്ഷണയിലായിരിക്കും നമ്മുടെ വീടും പരിസരവും കാണപ്പെടുക. അതോടുകൂടി ആ വീടിന് എന്തൊക്കെ നെഗറ്റീവുകളുണ്ടെങ്കിലും അതെല്ലാം മറികടന്ന് ഈശ്വര സാന്നിധ്യത്തിലൂടെ അത് ഐശ്വര്യപൂർണ്ണമായി മാറുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് അത് ഏതൊക്കെയാണെന്ന് പരിശോധിക്കാം.
HINDU VISION.
നമസ്കാരം, HINDU VISION ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ R J IYER HARICHANDHANAMADOM. ഹൈന്ദവ ആചാര സംബന്ധമായ, ജ്യോതിഷ സംബന്ധമായ, മോട്ടിവേഷൻ സംബന്ധമായ ഒട്ടേറെ കാര്യങ്ങൾ പറഞ്ഞു തരുന്ന ഒരു വാട്സപ്പ് ചാനൽ നമുക്കുണ്ട്. ഇതിന് കീഴെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിലൂടെ ചാനൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ പിറന്നാളിന് അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനകൾ നടത്തി കിട്ടുന്നതാണ്. മാത്രമല്ല, ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന പൂജാ പ്രാർത്ഥനകളിൽ നിങ്ങളെ ഉൾക്കൊള്ളിക്കുന്നതാണ്. ഒരു മാസത്തേക്കായിരിക്കും ഇപ്രകാരം ചെയ്യുന്നത്.
കൂടുതലായിട്ട് വേണമെന്നുള്ളവർ ഇനി തൊട്ട് ഇതിൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളുടെ കീഴെ നിങ്ങളുടെ ഡീറ്റെയിൽസ് പ്രകാരം കൊടുത്താൽ മതി. അതിനായിട്ട് ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുകയും ഒപ്പം തന്നെ ഈ ചാനൽ ഇതുവരേക്ക് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അതുകൂടി ചെയ്യാനും താല്പര്യപ്പെടുന്നു. എന്തിനാണിത് പറയുന്നതെന്ന് പറഞ്ഞാൽ, എങ്കിൽ മാത്രമായിരിക്കില്ല പുതുതായിട്ട് വീഡിയോകൾ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷൻ റെക്കമെൻഡേഷനൊക്കെ കിട്ടുക. അതിന് വേണ്ടിയിട്ടാണ് ഈ കാര്യങ്ങൾ കൂടി പറയുന്നത്. അപ്പോൾ വീടിൻ്റെ പരിസരത്ത് ഒരുപാട് ചെടികൾ നട്ട് വളർത്തുമ്പോൾ അത് കാഴ്ചയ്ക്കുള്ള ഭംഗി മാത്രമല്ല, ഈശ്വര സാന്നിധ്യത്തെ ഉറപ്പിക്കുന്നത് കൂടിയാവണം. പ്രധാനപ്പെട്ട ഒരുപാട് ഔഷധ സസ്യങ്ങൾ നമ്മൾ നട്ട് വളർത്താറുണ്ട്, ദശപുഷ്പങ്ങൾ നട്ട് വളർത്താറുണ്ട്. പക്ഷെ ചിലപ്പോൾ നമ്മുടെ വീട്ടിൽ കാണാതെ പോകുന്ന ചില സസ്യങ്ങളുണ്ട്. മുമ്പ് ചിലപ്പോൾ ഉണ്ടായിരുന്നിരിക്കാം, പിന്നീട് എന്തോ കാരണത്താലൊക്കെ ആ ചെടി നശിച്ചു പോയി, ഇപ്പം വേറെ ചെടികളാണ് അവിടെ നിൽക്കുന്നത്. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളിത് ഈ ഏഴ് സസ്യങ്ങളെ ഒന്ന് നോക്കി വെച്ചോളൂ. നിങ്ങളുടെ വീട്ടിൽ പരിസരത്തോ ഇതില്ലെങ്കിൽ നിർബന്ധമായിട്ട് നിങ്ങൾ കൊണ്ടുവന്ന് നട്ടുപിടിപ്പിക്കണം. കാര്യം നിങ്ങളുടെ വീട്ടിൻ്റെ ആ ഊർജത്തെ കൃത്യമായി സ്വാധീനിക്കുന്ന ചെടികളാണിവ. ചെടികളല്ലേ, നിങ്ങളെ വിശ്വാസിയോ അവിശ്വാസിയാവട്ടെ, ഇത് നട്ടുപിടിപ്പിക്കുന്നതോടുകൂടി നിങ്ങൾക്ക് ആ ഈശ്വരീയമായ ഗുണം നിങ്ങളുടെ വീട്ടിൽ പ്രസരിക്കുകയും ആ പോസിറ്റീവ് തരംഗങ്ങൾ കൊണ്ട് തന്നെ വീട്ടിനകത്ത് ബാധിച്ചിരിക്കുന്ന എല്ലാവിധത്തിലുള്ള നെഗറ്റീവുകളും പുറത്തു പോകുന്നതിന് കാരണമാവുകയും ചെയ്യും. അതിൽ പ്രഥമമായിട്ട് ആദ്യത്തെ സസ്യം എന്ന് പറഞ്ഞാൽ തുളസിയാണ്. തുളസിയെക്കുറിച്ച് നമുക്കറിയാം, തുളസി ഇല്ലാത്ത വീടുകൾ ചുരുക്കമാണ്. തുളസി ദേവി എന്ന് പറയുന്ന ദേവി തന്നെയാണ് സങ്കല്പത്തിൽ വരുന്നത്. കന്നിമൂലയിലൊഴിച്ച് ബാക്കി എല്ലാ സ്ഥാനങ്ങളിലും തുളസി അത്യാവശ്യമാണ്. ഇനി കന്നിമൂലയെ നമുക്ക് നിർത്തണമെങ്കിൽ കറുകയോടൊപ്പം തുളസി നിർത്താമെന്നൊരു വിധിയുണ്ട്. കറുകയും കൂടി വേണം എങ്കിൽ തുളസി നിർത്താം. എങ്കിലും കന്നിമൂല സ്ഥാനം ഒഴിവാക്കി മറ്റുള്ള ഭാഗങ്ങളിൽ തുളസി നട്ടുപിടിപ്പിക്കുകയാണെങ്കിൽ വീട്ടിലെ ഈശ്വരാധീനം വർദ്ധിച്ചു വരും. അപ്പോൾ ഈ തുളസി എല്ലായിടത്തും സ്വാഭാവികമായിട്ട് കാണപ്പെടുന്ന ഒന്നായിരിക്കും. നിങ്ങളുടെ വീട്ടിൽ ഇനി തുളസി ഇല്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നട്ടുപിടിപ്പിക്കേണ്ടതാണ്. രണ്ടാമത്തത് ചുവന്ന തെച്ചിയാണ്. തെച്ചിപ്പൂക്കൾ ഇങ്ങനെ വിടർന്നു നിൽക്കുന്നത് കാണാൻ നല്ല ഭംഗിയാണ്. കുടത്തെറ്റിയെന്നും അല്ല കൂലത്തെറ്റിയെന്നും അങ്ങനെയൊക്കെ പറഞ്ഞ ഒരുപാട് തെറ്റി വർഗ്ഗങ്ങളുണ്ട്, പല നിറത്തിലുണ്ട്. ഇതിൽ ചുവന്ന തെറ്റി വർഗത്തിൽപ്പെട്ടത് നമ്മൾ നട്ടുപിടിപ്പിക്കണം എന്നുള്ളതാണ്. അതിൽ ദുർഗാദേവിയുടെ ഭദ്രകാളിയുടെയും വാസമുണ്ട്. ശത്രുക്കളെയെല്ലാം ഹനിക്കുന്ന ദേ ദേവതാ ചൈതന്യങ്ങളാണ് ഈ ദുർഗയും ഭദ്രയും എന്ന് പറയുന്നത്. അത് നമ്മുടെ വീട്ടുവളപ്പിൽ നിൽക്കുമ്പോൾ അത്തരം നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ വീട്ടിൽ വന്ന് ബാധിക്കാതിരിക്കാൻ കാരണമാകുന്നതാണ്. മൂന്നാമത്തത് മുല്ലയാണ്. മൂന്നാമത്തെ മുല്ല എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഏതൊരു മംഗളകാര്യത്തിനും മുല്ലപ്പൂക്കൾ സവിശേഷരാണ്. കല്യാണത്തിനൊക്കെ മുല്ലപ്പൂക്കൾ ഇല്ലാത്തൊരു കല്യാണത്തെക്കുറിച്ച് നമുക്ക് കേരളീയമായൊരു കല്യാണ രീതിയിൽ ചിന്തിക്കാൻ പറ്റില്ല അല്ലേ? അത്രത്തോളം മംഗളദായക, അതിൽ നിന്ന് ഉയരുന്ന സുഗന്ധം വളരെ ഹൃദ്യമാണ്. ഉമാമഹേശ്വരന്മാരുടെ സാന്നിധ്യമാണ് മുല്ല പൊതുവിൽ പറയുന്നത്, ശങ്കരൻ്റെ ഗൗരിയുടെ. അപ്പോൾ മുല്ലപ്പൂക്കൾ വേണമെങ്കിൽ നമ്മൾ നല്ല മുല്ലച്ചെടികളെ നട്ടു വളർത്തണം. അത് നമ്മൾ ജനാല തുറന്നാൽ കാണാൻ തരത്തിനുള്ള സ്ഥാനത്ത് മുല്ലച്ചെടികൾ ഇങ്ങനെ നിൽക്കുന്നത് വളരെ ഉത്തമമാണ്. അപ്പോൾ വീട്ടിൽ മുല്ല ഇല്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ മുല്ല വളർത്തണം. കാര്യം ഭഗവാന്റെ ഭഗവതിയുടെ സാന്നിധ്യം അത് കുടുംബപരമായിട്ടുള്ള ഉന്നതിക്ക്, വീട്ടിലെ വഴക്ക് മറ്റ് പ്രയാസങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന വീട്ടിൽ തീർച്ചയായിട്ടും മുല്ലച്ചെടികൾ വേണം. അത് നിങ്ങളുടെ വീട്ടിലുള്ള അന്തരീക്ഷത്തെ സ്വാരസ്യമാക്കും, സ്വാസ്ഥ്യം നിറയ്ക്കുന്നതിന് കാരണമാകും. നാലാമത്തത് താമരയാണ്. മിക്ക വീടുകളിലും ഇല്ലാത്തൊരു ചെടിയാണ്. കാര്യം അവർക്ക് എങ്ങനെ ഇത് വളർത്തണമെന്നറിയില്ല. സിമന്റ് കൊണ്ടുള്ള ചെറിയൊരു ടാങ്ക് കെട്ടിയിട്ട് നമുക്കൊരു താമര വളർത്താം. ഇപ്പോഴാണെങ്കിൽ ഈ പഴയ ഫ്രിഡ്ജിന്റെ കവർ എടുത്തിട്ട് അതിൽ തന്നെ താമരയെ വളർത്തുന്നുണ്ട്. വീടിന്റെ മുൻഭാഗത്ത് ഒരു താമര വിടർന്നു നിൽക്കുന്നത് വളരെ നല്ലതാണ്. പണ്ട് വീടിന്റെ സൈഡിലൊക്കെ ചെറിയ പോട്ട് കെട്ടിയിട്ട് അതിൽ താമരയെ വളർത്തുമായിരുന്നു. നമുക്ക് ചെറിയ വേണമെങ്കിൽ കുപ്പിയിൽ പോലും താമരയെ വളർത്താൻ പറ്റും. ആമ്പലും താമരയും രണ്ട് വിഭാഗമുണ്ട്. താമര ചെടിയാണ് ഏറ്റവും നല്ലത്, ചുവന്ന കളറിലുള്ളത്. ആമ്പലായാലും ഗുണം തന്നെയാണ്, ചന്ദ്രന്റെ ബലം കിട്ടും. താമരയിൽ മഹാലക്ഷ്മിയാണ് വസിക്കുന്നത്. മഹാലക്ഷ്മിയുടെ സാന്നിധ്യം കൊണ്ട് തന്നെ വീട്ട് ഐശ്വര്യപൂർണ്ണമാവും, ധനപരമായിട്ടുള്ള സമൃദ്ധി ഉണ്ടായി വരും. മാത്രമല്ല വിദ്യാപരമായിട്ടുള്ള ഉണർച്ച നമുക്കതിൽ കിട്ടും. കാര്യം അവിടെ സരസ്വതിയുടെ വാസവും ഉണ്ടാവും. അതൊക്കെ നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെയുള്ള പല ദേവതകളുടെ ഇരിപ്പിടമാണ് താമര എന്ന് പറഞ്ഞാൽ. അതുകൊണ്ട് താമര ഒഴിവാക്കാനേ പാടില്ല. പല ദേവതകളുടെ ഇരിപ്പിടമാണ്, ഒരാൾക്ക് മാത്രമായിട്ട് അവിടെ കൽപ്പിക്കാൻ പറ്റില്ല. പല ദേവതകളും ഇരിക്കുന്നത് താമരയിൽ തന്നെയാണ്. അപ്പോൾ താമര ഇതുവരെയ്ക്കും നിങ്ങളുടെ വീട്ടിലില്ലെങ്കിൽ മിക്കവരുടെ വീട്ടിൽ താമര കാണാനുള്ള സാധ്യത കുറവാണ്. തീർച്ചയായിട്ടും അതൊന്ന് നട്ടുപിടിപ്പിക്കുക. അഞ്ചാമത്തത് മുക്കുറ്റിയാണ്. മുക്കുറ്റിയെ അങ്ങനെ അധികം പേര് നട്ടുപിടിപ്പിക്കില്ല. പെട്ടെന്ന് തന്നെ മുളച്ച് കിട്ടുന്ന ഒന്നാണ് മുക്കുറ്റി. കുറച്ച് വിത്ത് നമ്മൾ അവിടെ ഇവിടെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ പറമ്പിലെല്ലാം നോക്കി മുക്കുറ്റി ധാരാളം കിട്ടും. തീണ്ടാനാഴി എന്നൊക്കെ നമ്മൾ പറയുന്ന അത് തന്നെയാണ്. അത് ഒരു ചെറിയ പാത്രത്തിലെടുത്ത് അതിൻ്റെ വിത്തെടുത്തിട്ട് എവിടെയെങ്കിലും ഒന്ന് നട്ടുപിടിപ്പിച്ചാൽ അത് മുളച്ചു വരും. പെട്ടെന്ന് തന്നെ നശിച്ചു പോകുന്ന ഒന്നാണ്. വളർന്ന് പെട്ടെന്ന് വളർച്ച പ്രാപിക്കുകയും പിന്നീട് കൊഴിഞ്ഞില്ലാതാവുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ വിത്ത് സംഭരിച്ച് അപ്പോഴപ്പോഴേ നമ്മൾ ഇത് നട്ടുപിടിപ്പിക്കണം. ചെറിയൊരു തടം എടുത്തു കഴിഞ്ഞാൽ എവിടെയും നമുക്കത് നട്ടുപിടിപ്പിക്കാം. ചെടിച്ചട്ടിയിൽ നട്ടുപിടിപ്പിക്കാം. പരാശക്തിയുടെ സാന്നിധ്യമാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ വീട്ടിലെ ഏറ്റവും വലിയ നെഗറ്റീവുകളായിട്ട് വന്ന് കയറുന്നതിനെല്ലാം മാറ്റി ശുദ്ധീകരിക്കാൻ ഈ മുക്കുറ്റിയുള്ളത് നല്ലതാണ്. അടുത്തതെന്ന് പറഞ്ഞാൽ Ganapathi യുടെ സാന്നിധ്യമുള്ള കറുകയാണ്. കറുക മിക്കവാറും ഇപ്പോഴുള്ളവരെല്ലാം നട്ടുപിടിപ്പിക്കാറുണ്ട്. കന്നിമൂലസ്ഥാനത്ത് കറുക നിൽക്കുകയാണെങ്കിൽ ആ കന്നിയിൽ എന്തെങ്കിലും തരത്തിലുള്ള ദോഷങ്ങളുണ്ടെങ്കിൽ പോലും ആ കറുക നിൽക്കുന്നത് കൊണ്ട് തന്നെ അവിടെ പവിത്രമായിട്ട് മാറാറുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ചെറിയ ചെടിച്ചട്ടിയിലോ അല്ലാതെ അവിടെ നമുക്ക് വൃത്തിയാക്കി തടമെടുത്ത് വേണമെങ്കിൽ അവിടെ നടാം എന്നുള്ളതാണ്. അടുത്തത് ചെമ്പരത്തിയാണ്. ചെമ്പരത്തി ദേവതാവാസമുള്ളതാണ്. ഭദ്ര ദുർഗാദേവിമാരുടെ സാന്നിധ്യം ഏറെ ഉള്ളതാണ് ചെമ്പരത്തി എന്ന് പറയുന്നത്. വീടിന്റെ നാല് ഭാഗത്തും നമുക്ക് ചെമ്പരത്തി നടാവുന്നതാണ്. ചുവന്ന ചെമ്പരത്തിക്കാണ് ഏറ്റവും അധികം ഗുണമുള്ളത്. അപ്പൊ ആ ചെമ്പരത്തികൾ വീടിന്റെ നാല് ഭാഗത്തും നമ്മൾ നട്ടുപിടിപ്പിക്കുന്നത് ഏറെ ഗുണകരമാണ്. ഈ ദുഷ്ടശക്തികളായിട്ടുള്ള കണ്ണേറ് ദോഷം, നാവേറ് ദോഷം, അങ്ങനെയൊക്കെ വീടുമായിട്ട് ഗ്രസിച്ചു വരുന്ന മറ്റു മനുഷ്യരിൽ നിന്നുണ്ടാകുന്ന നെഗറ്റീവ് ശക്തികളെല്ലാം ഇല്ലായ്മ ചെയ്യാൻ ചെമ്പരത്തിയുടെ സാന്നിധ്യം ഗുണകരമാണ്. പണ്ടുള്ള വീടുകളിൽ ചെമ്പരത്തി ഇല്ലാത്തൊരു വീടിനെ നമുക്ക് കാണാൻ പറ്റില്ല. ദുർദേവതാവാസം വരെ ഇല്ലാതാക്കുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വീട്ടിൽ ചെമ്പരത്തി നട്ടുപിടിപ്പിക്കുക. അപ്പോൾ ഒരുപാട് ചെടികൾ ഇങ്ങനെ ദേവതാവാസമുള്ള പൂക്കൾ നമുക്കുണ്ട്. പക്ഷെ എല്ലാം നമ്മുടെ വീട്ടിൽ ഇല്ലെങ്കിൽ കൂടി ഞാൻ ഈ പറഞ്ഞ ഏഴ് കാര്യങ്ങൾ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ അത് വളരെ പുണ്യകരമാണ്. നമ്മുടെ വീടിൻ്റെ ഒരു ബാലൻസിങ് കൃത്യമായിട്ട് ആ ഊർജ നിലകളെ സ്വാധീനിക്കാൻ ഈ ചെടികളെ കൊണ്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ ഇതിൻ്റെ കീഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിന്റ്മെന്റിനാണ് ഇത് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. സ്ഥലം രേഖപ്പെടുത്തുമ്പോൾ നിങ്ങൾ ഇപ്പോൾ താമസിക്കുന്നത് എവിടെയാണോ ആ സ്ഥലമാണ് രേഖപ്പെടുത്തേണ്ടത്. അപ്പോൾ അഡ്മിൻ ഒരു മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിന്റ്മെന്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. നമ്മളിപ്പോൾ ഒരു സ്റ്റോർ യൂട്യൂബിൽ ആരംഭിച്ചിട്ടുണ്ട്. ഹൈന്ദവ ധർമ്മം അനുസരിച്ച് ജീവിക്കുന്നവർക്ക് പൂജാ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങളൊക്കെ മേടിക്കണമെന്നുണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു സ്റ്റോറാണിത്. താല്പര്യമുള്ളവർക്ക് അതിൽ പോയിട്ട് അതിൻ്റെ വിലയൊക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അതിൽ നിന്ന് മേടിക്കാവുന്നതാണ്. ഇങ്ങനെ നോക്കിയാൽ മതിയാകും. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷമായിട്ട് വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം R J IYER HARICHANDHANAMADOM. നമസ്തേ.